ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് രണ്ട് ഐറ്റാണ്. ഒന്ന് എംബ്രോയ്ഡറി നെക്കും ഒന്ന് എംബ്രോയ്ഡറി നെക്ക് അല്ലാത്തതും ആണ്. യെസ്. അപ്പൊ ഇരുന്നൂറ്റി മുപ്പതിലൊരു ഐറ്റം ഇരുന്നൂറ്റി അൻപതില് ഒരു ഐറ്റം ആണ് കാണിക്കാൻ പോണത്. അപ്പൊ ഈ ഐറ്റം ആണ് കേട്ടോ കാണിക്കാൻ പോണത്. അപ്പോൾ അത് നമുക്ക് കാണിച്ചിട്ട് വരാം കേട്ടോ. അപ്പൊ ഞാനിത് സിംഗിൾ മാക്സിയും ഷോൾ മാക്സിയും ഒരുമിച്ച് അപ്ലോഡ് ആക്കാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും കാര്യങ്ങളും നടക്കണം എന്നില്ലല്ലോ. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു കുറച്ച് ലെങ്ത് കൂടി തോന്നണം. അപ്പോൾ അപ്ലോഡ് ആക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ കാരണമാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇരുന്നൂറ്റി മുപ്പതിൻ്റെ ഒരു ഐറ്റം കാണിക്കാം കേട്ടോ. ശാലു ഒരു ടാപ്പ് എടുത്തോണ്ട് കേട്ടോ. സിബിൾ ഐറ്റാണ്. ഇതാണ് ഇരുന്നൂറ്റി മുപ്പതിന് നാൽപ്പത്തി ആറ് നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതി ഉണ്ടാവുള്ളൂ. ഇതാണ് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി ഉണ്ട് കേട്ടോ. ഞാനിവിടെ നാൽപ്പത്തി എട്ട് ഉണ്ട് കേട്ടോ. നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വീതി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ചിലപ്പോൾ നമ്മളെ വിചാരങ്ങളും ഇതൊക്കെ തെറ്റാണ്, വിചാരങ്ങൾ തെറ്റാണെന്നുള്ളത്. അപ്പോൾ ഇത് നാൽപ്പത്തി എട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ഇത് ഫുള്ളായിട്ട് താഴ്ഭാഗം വരെ ഇങ്ങനെയാണ് കേട്ടോ വരിക. അപ്പോൾ ഒരു കളർ ഇതാണ്. ഒന്ന് നാല് കളർ അഞ്ച് കളറൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് ഇരുന്നൂറ്റി മുപ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാ എംബ്രോയ്ഡറി നെക്കൊന്നല്ല കേട്ടോ, അതാ സാധാ പതിച്ചടി നെക്ക് ഇരുന്നൂറ്റി മുപ്പതില് സിംഗിള്. അപ്പോൾ ഇഷ്ടപ്പെടുന്ന കളറുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എടുത്ത് വെക്കുക. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഇത് ചോദിച്ചു വരുന്ന സമയത്ത് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഇതതിൻ്റെ ചുവപ്പ്. അപ്പോൾ ഇതാണ് അതിൻ്റെ കളർ ചേഞ്ച് റെഡ്. അപ്പോൾ മൂന്ന് കളർ നമ്മൾ കാണിച്ചു, കോഫി, ബ്ലൂ, അപ്പോൾ അതിൻ്റെ വയലറ്റ്. ഇരുന്നൂറ്റി മുപ്പതാണ് കേട്ടോ. കണ്ടല്ലേ, രസമുണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പോൾ ഇതാണ്. അപ്പോൾ ആ ഡിസൈന് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു ഡിസൈന് വരുന്നത് രണ്ട് മൂന്ന് ഇതൊക്കെ ഒരു അപ്പോൾ ഇതിലും ഒരു നാല് കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലും ഒരു നാല് കളറാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇരുന്നൂറ്റി മുപ്പതില് കണ്ടില്ലേ. ഇതൊക്കെ ഇതിൽ ഇതിലൊരു പ്രിന്റ് കൊടുത്താൽ മതി, ഇതിലൊരു പ്രിന്റ് കൊടുത്താൽ മതി. രണ്ടുക്കും ഇങ്ങനത്തെ ഒരു കളറ് ഓഫ് വൈറ്റ് ഷാളും ഉണ്ടെങ്കിൽ സൂപ്പറായിട്ടോ. അതാണ് ഫുള്ള് താഴെ വരെ ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെ ഫുള്ളായിട്ട് ഫുൾ ലെങ്ത്തിൽ ഇങ്ങനെ തന്നെ വരിക ഇതാട്ടോ, ഫുള്ളാണ് ഇങ്ങനെ. അപ്പോൾ അതിൽ അതൊരു കോഫി കളറ് ഒരു ഐറ്റ് കളറ് വരും. ഇത് ഇതിൻ്റെ ചെസ്റ്റ് വീതി നാൽപ്പത്തെട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിട്ട് ഇനി നോക്കാതിരിക്കണ്ട, നാൽപ്പത്തി എട്ടിൽ കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ റെഡ് വരുന്നത് കേട്ടോ. അൻപത്തി ആറാണ് ലെങ്ത് വരുന്നത്, അൻപത്തി ആറാണ്. ഫുൾ കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. ഇതാകണോ അതിൻ്റെ കണ്ടല്ലേ, നല്ല കോട്ടൺ മാക്സിയാണ്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ബ്ലൂ. അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിലും നാല് കളറാണ് വരുന്നത് കണ്ടില്ലേ. ഇനി അടുത്തേക്ക് ഇതിന് ചെറിയൊരു ഡോട്ട് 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 പ്രിൻ്റാണ് കേട്ടോ. ഇതാണ് കേട്ടോ അതിൻ്റെ പ്രിന്റുകൾ ഇങ്ങനെ വരുന്നത്, ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഐറ്റാണ് ഇരുന്നൂറ്റി മുപ്പതിൻ്റെ ഐറ്റം ഉള്ളത്. ഇനി ഇരുന്നൂറ്റി അൻപതിൽ ഇതൊരൊറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഇതെങ്ങനെയോ കയറി കൂടിയതാ തോന്നണം, ഇനി എനിക്കറിയില്ല ഇനി അടുത്തിൽ വരാനുണ്ടോ എന്നുള്ളത്. ഇത് ഇരുന്നൂറ്റി അൻപതിൽ വരുന്നതാണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപതിൽ ഒന്ന്, ഇരുന്നൂറ്റി അൻപതിൽ അയ്യോ ഇതാണ് കേട്ടോ. ഇതിൽ കാണുന്ന പോലത്തെ ഡാ ലൈറ്റ് പച്ചല്ല, ഡാർക്ക് ഡാർക്ക് പച്ചയാണ് കേട്ടോ വരുന്നത്. ഡാർക്ക് പച്ചയാണ് കണ്ടല്ലേ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തിയാറ്, ഇത് നാൽപ്പത്താറുള്ളൂ ഞാൻ പറഞ്ഞു, സോറി, ഇത് നാൽപ്പത്തി നാല് ചെസ്റ്റ് വീതിയുള്ളൂ. ഇതാട്ടോ.
അപ്പോൾ ഇതിൽ മൂന്ന് കളറേ ഉള്ളൂ എന്ന് തോന്നുന്നു. ചുവപ്പ് അതാട്ടോ, അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ്. ചുവപ്പ്, ഉം ചുവപ്പാണോ ചുവപ്പ്, വയലറ്റ് ആണോ വെച്ചാൽ വയലറ്റ്. ഇത് രണ്ടിൻ്റെയും നടുവിൽ നിൽക്കണ മെറൂണിൻ്റെയും വയലറ്റിൻ്റെയും ഒരു ഇത് വരുന്നതാണ് കേട്ടോ. ഈ പച്ച നമ്മൾ നിർത്തിയ പച്ചയാണ് കേട്ടോ. അപ്പോൾ അടുത്തത് ഇതിൽ വരുന്നത് ഗോൾഡൻ യെല്ലോ ഇതാണ് കേട്ടോ. ഗോൾഡൻ ഇതാട്ടോ, ഇതും വരും കണ്ടല്ലേ. ഇതൊക്കെ സൂപ്പർ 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 കളറാണ്. ശാലു ആ അന്നൊന്നൊരാൾ തെരഞ്ഞു നീന്നോ?
ഉം. ആര്?
ആ ലാഡർ കൊണ്ടു കൊടുത്തിട്ടില്ലേ ഇജ്ജ്?
ആ. എന്നിട്ടോ?
ഇജ് കൊടുത്ത നമ്പർ തെറ്റാണ്, ഇജ് ലാഡറേറ്റ് മുങ്ങിയതാണോ ചോദിച്ചു കണ്ട്.
എന്തായിരുന്നു?
ഞാൻ ഇങ്ങനെ കടയ്ക്ക് വരുമ്പോ ഈ ചങ്ങായി അടക്ക കടന്ന് അന്വേഷിക്കുന്നുണ്ട്. അതിന് എന്നോട് ചോദിച്ചു ഇങ്ങനെ ഒരു കുട്ടി ലാഡർ. ഞാൻ പറഞ്ഞു എന്റെ മകനാണ് എന്നറിഞ്ഞോ.
ഉം.
നാപ്പത്തിനാല് നാല്പത്തിനാല് ചെസ്റ്റ് വീതിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു പെയിന്റിങ്ങിന്, ആ പെയിന്റിങ്ങിന് പക്ഷെ കുട്ടി തന്ന നമ്പറിൽ വിളിച്ചിട്ട് സ്വിച്ച് ഓഫ് എന്നാ പറയണത്, എടുക്കണില്ല പറഞ്ഞു. പറഞ്ഞു സ്കൂളിൽ പോയതാണ് പറഞ്ഞു. നാളെ എത്തിച്ചു കൊടുക്കുക.
ഞാൻ അപ്പപ്പാന്റെ നമ്പറാണല്ലോ കൊടുത്തത്.
ആ അപ്പോൾ ഇതാണ് കേട്ടോ ഇങ്ങനെ കളറ്. നാളെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പണി കഴിഞ്ഞിട്ട് കൊടുന്നാൽ മതി നമ്മൾ. അപ്പോൾ അതിൻ്റെ നാല് കളറായിട്ടോ. ഞാൻ നമ്പർ തെറ്റിയപ്പോൾ ഞാൻ വന്ന് നോ അന്വേഷിച്ചതാണ്, വിളിച്ചിട്ട് കിട്ടാതായപ്പോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പണി ഓന് സ്കൂളിട്ട് വന്നിട്ടാണ് പെയിന്റ് അടിക്കല് പറഞ്ഞു.
അല്ല, ഞാൻ അപ്പപ്പാന്റെ നമ്പറാണല്ലോ കൊടുത്തത്.
ഏ തന്നെ
ഉം.
ഞാൻ ഈ ഒരു പ്രിന്റിൽ രണ്ട് കളറേ ഉള്ളൂ കേട്ടോ, അത് നോക്കിയതാണ്. ആ നാളെ കൊണ്ടുപോയി കൊടുക്കണ്ടോ? അല്ല കുഴപ്പമില്ല, ഞാൻ പറഞ്ഞ കെ കെ അങ്ങാടിയിലുള്ളതാണ് പറഞ്ഞു.
ഉം.
ആ ഓനെ കണ്ട പരിചയമുണ്ട്, പക്ഷേ ആ ഒരു സണ്ണി പറഞ്ഞിട്ടില്ലേ
ഏ? കേട്ടില്ല.
ഇരുപത്തിനാല് ഇഞ്ച് അനക്ക് തന്ന ആളില്ലേ ഈ കുട്ടീനെ ഞാൻ അറിയാ പറഞ്ഞിട്ട് സ്കൂട്ടിമ്മ കെട്ടി തന്ന ചങ്ങായി ഉണ്ടോ?
എന്താണ്? ആ ആ
ആ ചങ്ങായി പാവിച്ച് കൊടുക്ക് അന്ന അറിയാന്ന് പറയും ചെയ്ത് ഇതുവരെ കൊണ്ടുപോയി കൊടുത്തിട്ടില്ല പറഞ്ഞപ്പോളേ പാവ അയാള് പേടിച്ച് തെരഞ്ഞു തന്നതാണേ.
ആ.
ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പൊ നമുക്ക് ഓൺലൈനിൽ ചിലപ്പോൾ നമ്മളിവിടുന്ന് മാറും അപ്പൊ അതിന് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇരുന്നൂറ്റി അൻപത് രൂപ തന്നെയാണ് കേട്ടോ. ഞാനിനിയിപ്പോ പറയാൻ മറക്കും, പിന്നെ ഞാൻ കട പെരകിലെത്തുമ്പോ ഓൻ കടന്നുറങ്ങും ഇതാവും ചെയ്യുമ്പോ പിന്നെ ഇതാണ് ഇരുന്നൂറ്റി അൻപത് രൂപ. കണ്ടില്ലേ, സൂപ്പർ ലൈനാണ് കേട്ടോ, കുറേയൊക്കെ ലൈനാണ്. ഇനിയും ഉണ്ടോ?
അപ്പോൾ ഇരുന്നൂറ്റി അൻപതിൻ്റെ തന്നെയാണ് അടുത്ത ഒരു ഐറ്റം. അതും ലൈനിൽ പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എട്ട് ഒന്ന് അഞ്ച് ആറ് എട്ട് ഏഴ് രണ്ട് നാല് അഞ്ച് നാല് എന്നുള്ള നമ്പർക്ക് നിങ്ങൾ മെസ്സേജ് അയക്കണം. ഏ ഇനി റിപ്ലൈ തരും. ഇതുവരെ നമ്മൾ ഒരു പെരുന്നാൾ കഴിഞ്ഞപ്പേ പെരുന്നാൾക്ക് മുപ്പച്ചാൾ ലീവിന് വന്നതായിരുന്നു. അപ്പം നമ്മൾ അതിൻ്റെ പിന്നാലെ പോയതായിരുന്നു. അപ്പോൾ അപ്പോൾ കിട്ടുമ്പോൾ എടുത്തു വെച്ചോളൂ. ഇനി ഓണാണ് വരുന്നത്. അപ്പം നിങ്ങൾക്കൊക്കെ പത്ത് ദിവസത്തിന് വിരുന്ന് പോകാനുള്ളതാണ്. കുട്ടികളെ സ്കൂളും മദ്രസൊക്കെ പൂട്ടിയിട്ട് പൂട്ടിയിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ വിരുന്ന് പോകുമ്പോൾ അപ്പോൾ പിടിച്ചിട്ട് മാക്സി തപ്പും, ഇതെടുത്താൽ മതിയായിരുന്നു, ഇതിട്ടാ ഇതിടാ ഇതിടാന്ന് ആലോചിച്ചിട്ട് ഒരു പത്ത് ദിവസത്തിന് ഒരു നാല് മാക്സിയെങ്കിലും കൊണ്ടുപോണ്ടേ. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപ കണ്ടില്ലേ ഇങ്ങനെ വരിട്ടത്. അപ്പോൾ പത്ത് ദിവസത്തിനുള്ള നാല് മാക്സി നിങ്ങൾ ഇഷ്ടപ്പെട്ട കളറിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടത് ഞാൻ ഒന്നും രണ്ടും ഡിസൈനില്ല മൂന്നാല് ഡിസൈന് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തോളി, എടുത്തോളി. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇനി ആ പെരുന്നാൾക്ക് ഓണത്തിന് വിരുന്ന് പോകാൻ ആ സമയത്തിന് മാക്സി കിട്ടുമോ മാക്സി കിട്ടുമോ മാക്സി കിട്ടുമോ നോക്കിയിട്ട് നിൽക്കാൻ നിൽക്കണ്ട. ഇതൊക്കെ ഇട്ടില്ലേ, ഈ കളർ തോനെ പീസ് ഉണ്ടാവില്ല കേട്ടോ, ഞാൻ ആദ്യം പറഞ്ഞുതരാം. കുറച്ചൊക്കെ പീസ് ഉണ്ടാവും, ഞാൻ നോക്കിയിട്ടില്ല. ഇതെനിക്ക് ഊരാൻ തോന്നണില്ല, അത് ഞാൻ ഇട്ടിട്ട് നിന്നാലോ. രണ്ടെണ്ണം ഉണ്ടെങ്കിൽ സുഖമാണ്, രണ്ടെണ്ണം ഉണ്ടെങ്കിൽ സുഖമാണ്. ഇരുപത്തിനാലില് കൂടുതൽ ചെസ്റ്റ് വീതി ഉണ്ട് കേട്ടോ, ഇരുപത്തി നാല് കൂടുതൽ ചെസ്റ്റ് വീതി ഉണ്ട് വരുന്നുണ്ട്. കണ്ടില്ലേ? ഇവിടുന്ന് ബാക്കി നേച്ചു കൊടുത്താൽ മതി. ഇനി ഇത് വരും. ഇത് ജംബോ മാക്സി അല്ല കേട്ടാ, ജംബോ അല്ലേ അല്ല. പിന്നെ ഇത് ഡാർക്ക് നീലയാണ് കേട്ടോ, കടും നല്ല കറുത്ത ഡാർക്ക് നീല, കരിനീല അല്ലേ, കറുത്ത നീലയാണ്. നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയിൽ അൻപത്തിയാറ് ലെങ്ത്തിൽ. ഇതൊക്കെ അല്ലേ, ഇതൊക്കെ ഇട്ടാ കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തോളൂ, എടുക്കാനുള്ളൂ എടുത്തോളൂ കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളൊക്കെ നിൽക്കണ സ്ക്രീൻഷോട്ടുകളൊക്കെ എനിക്ക് തന്നെ വരിക. ഞാൻ തന്നെ വിചാരിച്ചു ഇവിടെ ഏതാന്നുള്ളത്. ഇത് പീച്ചാണ് കേട്ടോ, ഇത് പീച്ച് കളറിലുള്ളതാണ്, പീച്ച് കളറിലുള്ളതാണ്. കണ്ടില്ലേ? റെഡ് അല്ല കേട്ടോ, റെഡ് അല്ല, റെഡ് അല്ല, റെഡ് അല്ല. റെഡ് പറഞ്ഞാൽ നല്ല റെഡ് അല്ല, എന്നാ നല്ല പീച്ചും അല്ല, അങ്ങനത്തെ ഒരു ആ റെഡുമൊന്നും പോയിക്കോളുന്ന പീച്ചുമ്മക്ക് ഇതായിട്ട് അയ്യവാ. അപ്പൊ ലാസ്റ്റ് കളറ് ഇത് ഇതാക്കണോ? ഇത് അതിൽ ലൈറ്റ് ആയിട്ടാ തോന്നണത്, ഇതിൽ ഡാർക്ക് ആയിട്ടാ തോന്നണത് കേട്ടോ. ഡാർക്ക് കളർ. എടാ നമ്മൾ മാത്രം തന്നെ ഉള്ളൂ. അതാട്ടോ കണ്ടല്ലേ, സൂപ്പർ സാധനമാണ്. അമ്പത്തിയാറില് എംബ്രോയിഡറി നെക്കാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വന്നിരിക്കണത്, ഇരുന്നൂറ്റി അൻപത് രൂപ. അപ്പോൾ അടുത്ത ഒരൈറ്റം കണ്ടില്ലേ, ഇതിങ്ങനെ ഇങ്ങനെ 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 വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇരുന്നൂറ്റി അൻപത്. സിബില്ല, സിബില്ല കേട്ടോ. ഇനി സിബ് വെക്കണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് വെപ്പിച്ചാട്ടോ, വെക്കാൻ പറ്റും. കണ്ടില്ലേ, ഇതിൻ്റെ ചെസ്റ്റ് വീതി നാൽപ്പത്തി എട്ട് ഉണ്ടാകും. ഇല്ല, നാൽപ്പത്താറുള്ളൂ. അപ്പം എൻ്റെ കണക്കൊക്കെ പെയ്ക്കൽ തുടങ്ങിക്കണം. എൻ്റെ കണക്കൊക്കെ കണക്ക് പുസ്തകങ്ങളൊക്കെ മാറ്റാനായിക്കണം. ഇതാ കണ്ടില്ലേ, ഇതാട്ടോ. അപ്പോൾ ഇത് ഒന്ന്. അടുത്തത് വരുന്നത് കണ്ടോ, നല്ല അതിൽ കാണുമ്പോൾ ലൈറ്റ് പച്ചയാണ്, ഇതിൽ കാണുമ്പോൾ ഡാർക്ക് പച്ചയാണ്. അത് ഞാൻ പറഞ്ഞുതരാം. ഡാർക്കാണ്. നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതിയിലാണ് വരുന്നത്. മക്കളെ വിരുന്ന് പോകുമ്പോൾ ഉണ്ടല്ലോ അടിച്ച് പൊളിച്ച് പോകാം. നാലഞ്ച് മാക്സിറ്റ് ഇനി അതിനുള്ളതാണ്. കാരണം എന്താ, പെരുന്നാൾക്ക് ആർക്കും ലീവ് കിട്ടിയിട്ടില്ല പോകാൻ. അപ്പം എല്ലാവരും മദർസിൽ ലീവൊക്കെ എടുത്തിട്ട് പോകണം, ഓണത്തിന് പൂട്ടുമ്പോൾ വിചാരിച്ച് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പത്തിന് നമ്മൾ പെരുന്നാൾക്ക് എടുത്ത മാക്സി എന്താകും, വലിച്ചെറിയാനാകും. അപ്പം എന്ത് ചെയ്യുക, ആ പെരുന്നാൾക്ക് എടുത്ത് ചിലവരെന്ത് ചെയ്യും, പെരുന്നാൾക്ക് അൾമറി കയറ്റി വെച്ചിട്ടുണ്ടാകും, ആ അതിൻ്റെ മുന്നത്തെ ഇറക്കിയിട്ടുണ്ടാകും. അപ്പം ആ പെരുന്നാക്കത്ത് അങ്ങോട്ട് ഇറക്കാൻ വേണ്ടിയിട്ട് ഇതെന്ത് ചെയ്യുക, അങ്ങോട്ട് കയറ്റി കൊടുക്കുക, അങ്ങോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ മാക്സി ഇങ്ങോട്ട് എടുത്തിട്ട് ഇതാണ്ട് എടുത്തേക്കുക. അങ്ങനെ കാണി ഞാനൊന്നും അങ്ങനെ ചെയ്യലില്ല കേട്ടോ. ഞാൻ മാക്സി തന്നെ എടുത്ത കാലം മാറി നോക്കണം. അടിച്ചാൽ നേരമില്ല, ഒന്നാമത് ഇടാൻ നേരമില്ല. ഏത് നേരം ഇപ്പൊ നാല് ദിവസം അവിടെ ഇങ്ങനെ ഇരുന്നപ്പോ പെരൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരുന്നപ്പേ ഇങ്ങോട്ട് പോരാൻ തോന്നുന്നില്ല. കൊറേ കാലമായില്ലേ നയിച്ചിൽ തുടങ്ങിയിട്ട്. ഇതാടോ. അപ്പൊ സൂപ്പർ ഐറ്റം. ആ ഇനിയുണ്ടോ?
കണ്ടില്ലേ മക്കളെ, കണ്ടില്ലേ? അപ്പൊ കിട്ടുമ്പോഴേ ഇത് കിട്ടുള്ളൂ. തോന്നുമ്പോൾ നിങ്ങൾ വാങ്ങണം എന്ന് വിചാരിച്ചിട്ട് കിട്ടൂല. പിന്നെ നിങ്ങൾ വീഡിയോ നോട്ടിഫിക്കേഷൻ വന്നാൽ വേഗം കാണുക. അങ്ങനെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിർത്തുക, എന്നിട്ട് ഒന്നും കൂടി പിന്നെ കാണുക. അല്ലെങ്കിൽ എന്താന്നോ, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ കാണണ്ടല്ലോ, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ കാണണ്ട. ഒന്നിങ്ങനെ ആദ്യം സെർച്ച് ചെയ്ത് പോവുക. അപ്പൊ നല്ല രസം കാണുകയാണെങ്കിലോ അവിടെ നിങ്ങൾ സ്റ്റോപ്പ് ആക്കുക, എന്നിട്ട് വീണ്ടും ആദ്യമൊന്ന് കാണാം എനിക്ക് ഇഷ്ടപ്പെട്ടതുണ്ട് ഇതിൽ. അപ്പോൾ കേട്ടോ, വെറൈറ്റി വെറൈറ്റി മോഡലാണ് ഇതാട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടതുണ്ടെന്നുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിൻ്റെ ചെസ്റ്റ് വീതി മൂന്നെണ്ണോ നാലെണ്ണോ സ്കൂളിൽ സ്കൂളിൽ പത്ത് ദിവസത്തെ ലീവാണ് നിങ്ങൾക്ക്. ഇത് ഇരുപത്തി അഞ്ചുണ്ട്, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി കറക്റ്റ് ഉണ്ട് ഇതാട്ടോ. അപ്പോൾ വിരുന്ന് പോകുമ്പോൾ ഒരു നാലഞ്ച് ദിവസം നിൽക്കാൻ പോവുക. മഴയാണ് ഒന്ന്, എല്ലാവരും കൂടി വിരുന്ന് നിന്നാൽ തിരുമ്പി തോരടാൻ സ്ഥലം ഉണ്ടാവില്ല. അപ്പൊ എന്ത് ചെയ്യാ, നാലഞ്ച് മാക്സി എന്തായാലും വേണ്ടി വരും, ഉറപ്പാണ്. നാലഞ്ച് മാക്സി എന്തായാലും വേണ്ടി വരും. കാരണം എല്ലാവരും കൂടി വിരുന്ന് നിന്നാലേ നമ്മളോട് തോരടാൻ സ്ഥലം ഉണ്ടാവില്ല, എല്ലാവരും കൂടി ആവുമ്പോ. അപ്പൊ ചിലപ്പോ ഇട്ട് ഉണങ്ങിയിട്ടുണ്ടാവില്ല, അപ്പൊ ആ നനഞ്ഞതൊക്കെ ഇടേണ്ടി വരും. അപ്പൊ അതിക്കും നല്ലത് എന്ത് ചെയ്യാ, ഇതേമാതിരി നാലഞ്ചെണ്ണം എടുത്തിട്ട് പോവുക. എന്നിട്ട് നാലഞ്ച് ദിവസത്തിനുള്ള മാക്സികൾ എടുത്താക്കണം. ഇനി അൾമറിയിൽ എടുത്തുവെച്ചതുണ്ടാകും. ആ അല്ല ഓ ഇപ്പൊ പറഞ്ഞു വെച്ചിട്ട് ഇപ്പൊ നമ്മൾ എടുക്കണോ വിചാരിക്കും. അപ്പൊ നിങ്ങൾ അൾമറിയിൽ എടുത്തുവെച്ചത് നിങ്ങൾക്ക് എന്തായാലും പെരു പെരുന്നാൾക്ക് എടുത്തുവെച്ചത് വിരുന്ന് പോകുമ്പോൾ ഇറക്കണ്ടേ. അപ്പൊ അടുത്തൊരു വിരുന്നിന് വരുമ്പത്തിന് ഇതാണ് കയറ്റി വെക്കുക നിങ്ങൾക്ക്. അപ്പൊ അതാട്ടോ, കണ്ടില്ലേ, ഒക്കെ നല്ല തുണിയാണ് കേട്ടോ. തുണിമ്മ തന്നെ വരുന്ന പ്രിന്റാണിത് ഇത് കേട്ടോ. അപ്പോൾ ഒന്നും രണ്ടും കളറൊന്നും അല്ല കാണിച്ചിരുന്നത്, ഇഷ്ടം പോലെ കളറുകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, വീഡിയോ കണ്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഇന്നത് നിങ്ങൾ ഇത്രാമത്തത് കാണിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല നിങ്ങൾ പറഞ്ഞോളി, എനിക്ക് പ്രശ്നമില്ല. അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞോളി, നമുക്ക് അടുത്തിൽ നമുക്ക് നോക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, എട്ട് ഒന്ന് അഞ്ച് ആറ് എട്ട് ഏഴേക്ക് മെസ്സേജ് അയക്കുക വേണമെങ്കിൽ. അല്ലെങ്കിൽ നമ്മളെ വീഡിയോൻ്റെ താഴെ എനിക്ക് ഇഷ്ടപ്പെട്ടുക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റും ഇടുക. നിങ്ങൾ എന്തായാലും ഒരു ലൈക്കും തരണം, നമ്മളെന്തായാലും റിസ്ക് എടുക്കണം. പിന്നെ ഇതുവരെ.